ക്ഷേത്രത്തിൽ പോകാന്ന് പറഞ്ഞിട്ട് ഒരു വാക്കുപോലും പറയാതെ മുകുന്ദേട്ടൻ എവിടെയാ പോയത്?
ഡൽഹിയിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്. സൂര്യതീര റിസോർട്ടിൽ അയാളുണ്ട്. അയാളെ കാണാനാ പോയത്.
ഡൽഹിയിൽ നിന്ന് ആരാ വന്നത്?
അത് കേട്ടാൽ നിങ്ങൾ രണ്ടുപേരും അമ്പരക്കും. സോളമൻ.
സോളമനോ? അവനിവിടെ? അവനെന്തിനാ വന്നത്? നിന്നെ വിളിച്ചോ?
ഇല്ല, ഇവളെ കാണാനൊന്നും അല്ല അവൻ വന്നത്, എന്നെ കാണാനാ.
മുകുന്ദേട്ടനെ അവനെന്തിനു കാണണം?
അതിനിയും വ്യക്തമാക്കണോ? ഒരുതരം ബ്ലാക്ക്മെയിൽ തന്ത്രം. നമ്മുടെ മോളോടുണ്ടായിരുന്ന അടുപ്പം മുതലെടുത്ത് കാശ് ചോദിക്കാനാ അവൻ വന്നത്. ഭയന്നിട്ടൊന്നുമല്ല. അത്താഴം മുടക്കാൻ നീർക്കോലി മതിയെന്നൊരു ചൊല്ലില്ലേ, അവൻ ചോദിച്ചത് ഞാൻ കൊടുത്തു. 10 ലക്ഷം രൂപ.
10 ലക്ഷോ?
സോളമൻ പപ്പയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല.
കള്ളമല്ല ഞാൻ പറയുന്നത്. അവൻ നാട്ടിലെത്തിയിട്ടുണ്ട്.
പപ്പ കരുതും പോലത്തെ ആളല്ല സോളമൻ. പപ്പ എന്താ കരുതിയത്? ഞാനിത് വിശ്വസിക്കുമെന്നോ?
അവൻ ഇവിടെ വന്നിട്ട് എന്നെ വിളിച്ചു. ശല്യപ്പെടുത്താതെ ഒഴിഞ്ഞു പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അതിന് 10 ലക്ഷം രൂപയും ചോദിച്ചു. അവനുള്ള കോമ്പൻസേഷനാണത്രേ. ഞാനത് കൊടുത്തു.
അവൻ ഈ നാട്ടിലുണ്ടോ?
ഉണ്ടെന്ന് മാത്രമല്ല, എനിക്ക് മുമ്പ് അവർ തമ്മിൽ കാണുകയും ചെയ്തു.
Good bye Solomon, good bye.
ആ, നേരക്കുറി അയച്ചോ?
ആ, അതയച്ചിട്ടാ വരുന്നേ. അടുത്ത മാസം 16-ന് അരവിന്ദിന്റെയും മൈഥിലിയുടെയും വിവാഹം. മുഹൂർത്തം 11:30-നും 12-നും മധ്യേ.
അരവിന്ദനെ അറിയിച്ചോ?
ആ, വിളിച്ചു പറഞ്ഞമ്മേ. കൃത്യമായിട്ട് പറഞ്ഞാൽ വിവാഹത്തിന് ഇനി 43 ദിവസമുണ്ട്.
ഓ, അത്രയും അകലം വേണ്ടിയിരുന്നില്ല. ഏറിയാൽ ഒരു മാസം, അതാ ഞാൻ പ്രതീക്ഷിച്ചത്.
മുഹൂർത്തം മാത്രം കൊണ്ട് കാര്യമില്ല സുമംഗലെ. അമ്പലപ്പറമ്പി വെച്ച് വിവാഹം നടത്താൻ പറ്റുമോ? നല്ലൊരു ഓഡിറ്റോറിയം കിട്ടണ്ടേ? ഓഡിറ്റോറിയത്തിന്റെ ഒഴിവ് നോക്കിയിട്ടാ ആൾക്കാരിപ്പോ വിവാഹം നിശ്ചയിക്കുന്നേ.
ആ ഏട്ടാ, ആനന്ദിനു വേണ്ടി നമ്മുടെ മാനേജർ കൊണ്ടുവന്ന ആ പ്രപ്പോസലില്ലേ, അതുകൂടി ഒന്ന് അന്വേഷിക്കണം.
പൊരുത്തം ഉണ്ടായാൽ എല്ലാം കൊണ്ടും നല്ലൊരു ആലോചനയാ അത്. അഡ്വക്കേറ്റ് ത്രിവിക്രമൻ തമ്പി പേരുകേട്ട ക്രിമിനൽ ലോയറാ. ഹൈക്കോടതിയിലാണ് പ്രാക്ടീസ് ചെയ്യുന്നേ. മകളാണെ ഡോക്ടറും. ഈ വിവാഹം നടന്നു കിട്ടിയാൽ വലിയൊരു ബന്ധുബലം ഉണ്ടാവാൻ പോകുന്നേ.
അടുത്തൊരു ദിവസം നിങ്ങളെ ഇന്ന് പെൺകുട്ടിയെ കണ്ടിട്ട് വാ. ജാതകപ്പൊരുത്തം ഉണ്ടെങ്കിൽ മാത്രം ആനന്ദ് പെണ്ണിനെ കാണാൻ പോയാ മതി.
ആനന്ദില്ലേ ഇവിടെ?
മുറിയിലുണ്ട്.
ഓ ആ, കുട്ടാ, വിശേഷങ്ങളൊന്നും അറിയാതെ പുസ്തകം വായിച്ചിരിക്കുകയാണോ ഇവിടെ?
ഏയ്, എന്തായി ഉണ്ണിമാമേ, തീയതി നിശ്ചയിച്ചോ?
ഉവ്വ്, അടുത്ത മാസം 16-ന്.
ഏട്ടനെ അറിയിച്ചോ?
അനന്തു വിളിച്ചു പറഞ്ഞു. വിശേഷം അവിടം കൊണ്ടും തീർന്നില്ല. നിനക്കു വേണ്ടി ത്രിവിക്രമൻ തമ്പിയുടെ മകളെ കാണാൻ പോകാനും തീരുമാനമാണ്.
എനിക്കതിന് താല്പര്യമില്ല ഉണ്ണിമാമേ. നിങ്ങളാരും അതിനുവേണ്ടി സമയം കളയും വേണ്ട.
എന്താ മനസ്സിലാരെങ്കിലും ഉണ്ടോ?
ഏയ്,
പറകുട്ട, നടത്തിത്തരാൻ പറ്റുമെങ്കിൽ ഉണ്ണിമാമ ഏറ്റു. പറ,
അത് ഉണ്ണിമാമേ,
ധൈര്യമായിട്ട് പറ.
അന്ന് ഗുരുവായൂർ വെച്ച് ഒരു പെൺകുട്ടിയെ കണ്ട കാര്യം ഉണ്ണിമാമയോട് പറഞ്ഞില്ലേ?
ആ ആ 5000 രൂപയുടെ കൃഷ്ണശില്പം സമ്മാനിച്ച പെൺകുട്ടി.
അവൾ ആരാണെന്നറിയുമോ നിനക്ക്?
പേര് ബാലാമണി.
ഓ,
അവിടെയുള്ള ശ്രീഭദ്ര നൃത്തവിദ്യാലയത്തിലെ ടീച്ചറാവള്. കലാമണ്ഡലത്തിൽ ഡിഗ്രിയും കഴിഞ്ഞിട്ടുണ്ട്.
ആഹാ. തറവാടേതാ? സ്വജാതിയാണോ? മാതാപിതാക്കളാരാ? എന്തെങ്കിലും അറിയുമോ നിനക്ക്?
അതൊന്നും അറിയില്ല.
ആ, പിന്നെങ്ങനാ മോനെ? സുമംഗലയുടെ ഡിമാൻഡ് എന്താണെന്നറിയാവല്ലോ. 200 പവനിൽ കുറയാത്ത പൊന്നു വേണം. പെണ്ണ് സുന്ദരിയായാൽ പോരാ, തറവാട്ട് മഹിമയും ഉണ്ടാവണം. കുട്ടാ, നീ അത് വിട്ടേക്ക്.
അങ്ങനെ വിട്ടുകളയാൻ എനിക്ക് കഴിയുന്നില്ല. ഉണ്ണിമാമ അതുവരെ ഒന്ന് പോണം. അവളെക്കുറിച്ചൊന്ന് അന്വേഷിച്ചു വരണം. എനിക്കെന്തിനും ആശ്രയിക്കാൻ ഉണ്ണിമാമയല്ലേ ഉള്ളൂ. അനന്തനോട് ഇതൊക്കെ പറയാൻ പറ്റുമോ? അമ്മയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനവൻ.
എന്തു പറഞ്ഞാ ഞാനിപ്പോ ഗുരുവായൂർക്ക് പോകുന്നേ? ഈ കാര്യം പറയാൻ പറ്റില്ല. ഗുരുവായൂർക്ക് പോയി വന്നിട്ട് അധികം നാളായിട്ടുമില്ല.
ജീവിതം ഭഗവാന് സമർപ്പിച്ച ഉണ്ണിമാമയ്ക്കാണോ അതിനൊക്കെ പ്രയാസം? ഭഗവാനെ തൊഴണമെന്ന് വീണ്ടും ഒരു ഉൾവിളി ഉണ്ടായി ഉടൻ പുറപ്പെടുകയായി.
ശരി, ഞാൻ പോയിട്ട് വരാം.
ഉണ്ണിമാമ നാളെ തന്നെ പോണം.
ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം. എൻ്റെ സുമംഗലെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു കാര്യത്തിനും ഞാൻ കൂട്ടുനിൽക്കുമെന്ന് മാത്രം കരുതണ്ട.
ഉണ്ണിമാമ കൂടെ ഉള്ളപ്പോ ഞാൻ എന്തിനാ ആശങ്കപ്പെടുന്നേ? എന്റെ പാർത്ഥസാരഥിയല്ലേ ഉണ്ണിമാമ?
സുപ്പീര് വേണ്ട. മൂന്നനന്തരവന്മാരിൽ എനിക്ക് പ്രിയപ്പെട്ടവൻ നീ തന്നെയാ. പക്ഷേ എൻ്റെ കുട്ടാ, എനിക്ക് പെങ്ങള് കഴിഞ്ഞ് നീയും ആ ലവകുശന്മാരും ഉള്ളൂ കേട്ടോ. അപ്പോ ഞാനൊന്ന് കുളിച്ച് റെഡിയായി വരാം. എന്നിട്ട് നമുക്കൊന്നിച്ചിരുന്ന് പ്ലാൻ ചെയ്യാം. അപ്പോഴത്തേക്ക് നീ നിന്റെ കലാപരിപാടികളൊക്കെ ഒന്ന് തീർത്ത് വെക്ക്. ആ, ഇത് തന്നെ ആയിരിക്കുമോ? ഇത് തന്നെയാണോ വീട്?
നിങ്ങൾ പറഞ്ഞ ആളിന്റെ വീട് ഇത് തന്നെ. വാസൂട്ടിയെ കാണാനാണെങ്കിൽ അയാളിവിടെ ഉണ്ടാവില്ല.
അല്ല, എനിക്ക് ആ പെൺകുട്ടിയുടെ അമ്മയെ കണ്ടാ മതി.
ഓ ചെല്ല് ചെല്ല്, കാഷായം ധരിച്ച് രാവിലെ ഇറങ്ങിയിരിക്കുക.
അതെ, ഒരു 10 മിനിറ്റ്.
എന്തോ അതിന് വേറെ ആളെ നോക്ക് സ്വാമി, ഇത് വകുപ്പ് വേറെയാ. കാശെട് 50 രൂപ.
ആ, ആനന്ദിന്റെ മോഹം ഈ ജന്മം നടക്കാൻ പോകുന്നില്ല. വെറുതെ ഒരു യാത്ര. ആ, എന്തെങ്കിലും ആകട്ടെ. ഇവിടെ ആരുമില്ലേ?
ആരാ?
ഭദ്ര.